എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി ആകാശം കൂടെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ആകാശം മീനാക്ഷിയോട് മീനു നീ മുമ്പിൽ നടക്കാൻ പറയണ. അയ്യേടാ ആകാശം എന്താ മുമ്പിൽ ഇങ്ങ് നടക്കാൻ പറഞ്ഞിട്ട് മീനാക്ഷി ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. അങ്ങനെ ആരും മുറ്റത്തെത്തി. അപ്പോഴേക്ക് ശാന്തി അകത്തുനിന്ന് ഇറങ്ങി വന്നു. ദേ അവരെത്തിയിട്ടാ രവിയേട്ടാന്ന് പറയണ. അപ്പോഴേക്കും രവീന്ദ്രനും കൂടെ അകത്തുനിന്ന് ഇറങ്ങി വന്നു. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, വാ മോനെ കേറി വരാൻ പറയണ. മീനാക്ഷിയെ വന്ന് കെട്ടിപ്പിടിക്കുവാണ് ശാന്തി. മീനാക്ഷിക്ക് സന്തോഷമായി. അങ്ങനെ അവരകത്തേക്ക് കയറി. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ഓർത്തു ഇനിയിപ്പം നിങ്ങൾ ഇന്ന് വരുമോന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പറയണ. അത് കേട്ടതും ശാന്തി പറഞ്ഞു, അത് ശരിയാ, എന്റെ മനസ്സിലുണ്ടായിരുന്നൊരു ടെൻഷൻ. രവിയേട്ടന് ഇന്നലെ തൊട്ട് പറയുന്ന ഒന്ന് വിളിക്കാൻ വേണ്ടി പറയുന്നന്ന് പറയണം. എന്തോ കുറച്ചു ദിവസമായിട്ട് രവിയേട്ടൻ മോളെ സ്വപ്നം കാണുന്നുണ്ടെന്ന്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ അച്ഛാന്ന് പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, എന്താണെന്ന് അറിയത്തില്ല, അസുഖം വന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ ചില ചിന്തകളൊക്കെയാ. അല്ല, മനുഷ്യരൊരു വീഴ്ച വന്നു കഴിയുമ്പോഴല്ലേ പല കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിക്കുള്ളൂ, അതുവരെ ഒന്നും ചിന്തിക്കത്തൊന്നുമില്ലെന്ന് പറയണ. അപ്പോഴേക്ക് ശാന്തി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് കുടിക്കാനുള്ള എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ശാന്തി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് ആകാശിനോടും മീനാക്ഷിയോടും ഓരോ കാര്യങ്ങളൊക്കെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അതേ അച്ഛൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അച്ഛന്റെ ചേരുന്നൊരു മരുമോനെ തന്നെ കിട്ടിയിരിക്കുന്നത്, കുടിയില്ല വലിയില്ല വേറെ ദുർസ്വഭാവങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ടത് ശാന ഒന്ന് ചിരിച്ച് രവീന്ദ്രന്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അല്ല അച്ഛന്റെ മോളല്ലേ ഞാന്, എന്തേലും തെരഞ്ഞെടുക്കണ സമയത്ത് അതൊക്കെ നോക്കിയല്ലേ തെരഞ്ഞെടുക്കത്തുള്ളൂ എന്നൊക്കെ പറയണ. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു, അതിനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്തൊക്കെയായിരുന്നു, വീടിന്റെ മുറ്റത്ത് ഒന്ന് കർമ്മം ചെയ്യുന്നു, എന്നിട്ട് എന്നെ അവിടെ നിന്ന് ഓടിക്കാൻ നോക്കുന്നു. ഇത് കേട്ടപ്പം പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ ആകാശിനോട് പറഞ്ഞു, മോൻ ക്ഷമിക്കണം കേട്ടോ, മോനൊന്നും മനസ്സിൽ വെക്കല്ലെന്ന് പറയണേ. എന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയണേ? ക്ഷമ ചോദിക്കുന്ന എന്നോട്. ആരാണെങ്കിലും ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തു പോവും. കാരണം ഇത്രയും കാലം വളർത്തി വലുതാക്കിയിട്ട് ഒരു നിമിഷം പെട്ടെന്ന് മകളെ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ആർക്കാരും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത്രേ അങ്കിളും ചെയ്തിട്ടുള്ളൂ, അതിനെ ഞങ്ങൾ അങ്കിളിനെ കുറ്റമൊന്നും പറഞ്ഞില്ലെന്ന് പറയണ. അപ്പോഴേക്ക് ശാന്തി കുടിക്കാനുള്ള ജ്യൂസൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ജ്യൂസൊക്കെ കൊടുത്തു. ഈ സമയം ശാന്തി പറഞ്ഞു, അത് ശരിയാ മോളെ, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. രവിയേട്ടന് അതിൽ ഭയങ്കര പശ്ചാത്താപമുണ്ട്. രവിയേട്ടനാണ് എന്തൊരു വിഷമമായിരുന്നു അറിയാമായിരുന്നോ, കുറെ കാലങ്ങളായി. പക്ഷെ പിന്നീട് നിങ്ങളെ കണ്ടതിന് ശേഷം ആ വേദനയും വിഷമമൊക്കെ മാറിയെന്ന് ഒക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാസേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നേ. ദാസേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനോട് മീനാക്ഷി പറഞ്ഞു, ഇതാരാന്ന് മനസ്സിലായോ? ഇത് ദാസേട്ടൻ. ദാസേട്ടന്ന് ഞങ്ങൾ പറഞ്ഞെങ്കിലും ദാസമാമനാട്ടോ, ഞങ്ങളുടെ ഒരു ബന്ധുവാന്നൊക്കെ പറയാണ് മീനാക്ഷി, ഏറ്റവും അടുത്തൊരു ബന്ധുവാന്ന് പറയണ. അങ്ങനെ ദാസൻ അവിടെ ഇരുന്നു. ദാസൻ പിന്നീട് ചോദിച്ചു, അല്ല ഇതല്ലേ എന്താ ആദർശോ, എന്താന്നാ പേര്? ആദർശല്ല ആകാശാന്ന് പറയാ. ഓ മനസ്സിലായി, ആകാശല്ലേ. എന്താ ജോലി? കടയിൽ എടുത്തു കൊടുപ്പല്ലേന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടതും ആകാശ് വല്ലാത്തൊരവസ്ഥയെ. പെട്ടെന്ന് മീനു പറഞ്ഞു, ഏ കടയിൽ എടുത്തു കൊടുപ്പല്ല, ഇത് അവരുടെ സ്വന്തം കടയാ, ഗോമതി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയപ്പെടുന്നൊരു കട തന്നെയാന്ന് പറയാണ്. ഒരു കടയുടെ മുതലാളി ഇരിക്കുന്ന പറയും. എന്നാലും ചുളിവിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയെ അടിച്ചെടുത്തില്ലെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതെ എന്നെ അടിച്ചെടുക്കുവല്ലേ ഇതേ, ഞാൻ ശരിക്കും ആകാശിനെ അടിച്ചെടുക്കുക ഇതേ. ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ എന്റെ ജീവിതത്തിൽ കിട്ടണമെങ്കിലേ ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് പറയണ. സർക്കാർ ജോലിയിലൊന്നും ഒരു കാര്യമില്ല മാമാന്ന് പറയണ. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുത്തോണ്ടിരിക്കുന്നത്. ആ സമയത്ത് ദാസൻ പറഞ്ഞു, എന്നാലും കടയിലൊക്കെ എടുത്തു കൊടുക്കും കാര്യങ്ങളൊക്കെ അല്ലേ, അല്ല ഇനിയിപ്പൊ പഠിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണോ, പഠിക്കാൻ പ്രയാസമായതുകൊണ്ടാണോ കടയിലേക്ക് എടുത്തു കൊടുക്കാൻ പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതുകൊണ്ടൊന്നും അല്ല എടുത്തു കൊടുക്കാൻ പോയത്, അത്രയും വലിയ കടയല്ലേ, അവിടെ ആൾക്കാർ വേണ്ടേ, അതൊരു ബിസിനസ് അല്ലേ മാമ, പിന്നെ എന്താ കുഴപ്പം, പഠിക്കാനല്ലാതെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടൊന്നും അല്ലെന്ന് പറയണ. അല്ല ഈ പറയുന്ന മാമൻ എത്ര പേര് പഠിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ദാസൻ ഒന്നും ഞെട്ടി. രവീന്ദ്രൻ ശാന്തിയൊക്കെ ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അയാൾ വിഷയം മാറ്റുകയാണ്. അല്ല ആകാശ, ഉള്ളിക്ക് എന്താ വിലയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതെ ഉള്ളിയുടെ വില ഇപ്പം മാമൻ അന്വേഷിക്കണ്ട, മാമനൊരു കാര്യം ചെയ്യുക, കടയിൽ പോയി സാധനം വാങ്ങുക, കാശ് കൊടുത്ത് സാധനം വാങ്ങിയാൽ അറിയാം ഉള്ളിയുടെ വില എന്താന്ന് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ശാന്തി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആകാശിനെയും കൊണ്ട് അകത്തേക്ക് ചെന്ന് വീടൊക്കെ കാണിച്ചു കൊടുക്കാൻ പറയണം. അങ്ങനെ മീനു ആകാശിനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവാണ്. ആ സമയത്ത് ദാസൻ പറഞ്ഞു, കൊള്ളാം, കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നാ, നല്ല ചെറുപ്പക്കാരനാന്ന് തോന്നിയെന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതെ വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞ് മീനുവിന്റെ മനസ്സ് വേദനിപ്പിക്കണ്ട, അറിയാലോ മീനുവിന്റെ സ്വഭാവം, അവൾ ഉരുളയ്ക്ക് ഉപ്പേര് പോലെ മറുപടി തരത്തുള്ളെന്ന് പറയണ. ഇത് കേട്ടതും ദാസൻ ഒന്ന് ചമ്മി. പിന്നീട് അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും മീനു ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ വീടൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കാം. കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടെന്ന് പറയാ. അല്ല സത്യം പറയണം, ഇങ്ങോട്ടേക്ക് ഞാൻ വിളിച്ചോണ്ട് വന്ന് ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കാം. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല എന്റെ വീട്ടിലേക്ക് വരാനായിട്ട് ആകാശിന് താല്പര്യം ഉണ്ടായിരുന്നു ചോദിക്കാം. അതെന്ത് വർത്താനോ മീനു പറയണേ, ആദ്യമൊക്കെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരുന്ന സമയത്ത്, പക്ഷെ ഇപ്പോഴതില്ല, ആ ടെൻഷനൊക്കെ അങ്ങോട്ട് മാറിയെന്ന് പറയാം. നിന്റെ സന്തോഷമല്ലേ എന്റെ ഏറ്റവും വലിയ സന്തോഷം, നിന്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ എന്റെയും കൂടെ വീട്ടുകാരല്ലേ എന്നൊക്കെ ചോദിക്കണം. പിന്നെ ആ ദാസമാമനുണ്ടല്ലോ, ആളൊരിതാണ്, അത് കാര്യമായിട്ട് എടുക്കണ്ട. മറ്റുള്ളവരിങ്ങനെ കുത്തി കുത്തി പറയുന്നതിൽ സന്തോഷം കണ്ടെത്തും, എന്തേലും കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കും, അതൊക്കെ മാമന്റെ ഒരു കാര്യങ്ങളാണ്. അതൊന്നും ഓർത്തിട്ടെ ആകാശ് വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. എന്തേലും പറഞ്ഞാൽ പോലും ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ അങ്ങോട്ട് വിട്ടുകളഞ്ഞാൽ മതി, തിരിച്ചു പറയാനൊന്നും പോണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് പകരം നീ നന്നായിട്ട് മറുപടി കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ എന്തിനാ സംസാരിക്കണേ എന്നൊക്കെ പറയണം. എന്നാ ബാ നമുക്കിവിടെ കാണാന്ന് പറഞ്ഞ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അതിലൂടെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്.
പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും കടയിൽ നിന്ന് ബാലനും ധർമ്മനും കൂടെ വീട്ടിലേക്ക് വരിക. പതിലും വിപരീതമായിട്ട് കഥ ഒക്കെ അടച്ചിട്ടിരിക്കുന്നു. ഇതെന്താ പോലും കഥ അടച്ചിട്ടിരിക്കുന്നത്, ഇത് പതിവില്ലാത്ത ആണല്ലോ. പിന്നീട് ബാലൻ പോയി കഥ അങ്ങ് തുറക്കുകയാണ്. കുറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തുറന്ന് അങ്ങോട്ട് കയറി കഴിയുമ്പത്തേനും ഒരു സൗണ്ടും കേട്ടു. പാട്ടിപ്പോ പുറം പൊട്ടുകയും ചെയ്തു. ബാലന്റെയും ധർമ്മന്റെയും തലയിൽ കൂടെ നിറച്ചും വർണ്ണക്കടലാസുകൾ ഇങ്ങനെ മിന്നിമായി വേണം. ഒരു നിമിഷം ബാലൻ ഞെട്ടിപ്പോയി. അപ്പോഴേക്ക് ഹാപ്പി ബർത്ത്ഡേ ബാലച്ചാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഓരോരുത്തർ ഓരോരുത്തർ ബർത്ത്ഡേ വിഷസ് ഒക്കെ പറയണം. ബാലൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ബാലൻ ചോദിച്ചു, എന്താ ഇതൊക്കെയെന്ന് ചോദിക്കണം. ഗോമതി പറഞ്ഞു, ബാലേട്ടന്റെ ബർത്ത്ഡേ അല്ലേ, അതൊന്ന് ഞങ്ങളെല്ലാവരും കൂടെ ആഘോഷിക്കാൻ തീരുമാനിച്ചെന്ന് പറയണേ. എന്ത് കോപ്രായമൊക്കെ ഗോമതിയെ കാണിക്കണേ, ഇത് വർണ്ണ പേപ്പർ, ബലൂണ്, ഇതിനൊക്കെ എത്ര രൂപയായി കാണും എന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് ധർമ്മം കേക്കിരിക്കുന്നുണ്ട്. ഇതേ അളിയ കേക്കും ഉണ്ടെന്ന് പറയണം. ഓഹോ, അപ്പൊ നിങ്ങൾ കാര്യമായിട്ട് തന്നെയല്ലേ എത്ര രൂപ പൊടിച്ചെന്ന്? അല്ല, ഒരു വശത്ത് ഞാനാണെങ്കിൽ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, മറുവശത്ത് അതെങ്ങനെ ചെലവഴിക്കാന്നോർത്ത് എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടും അല്ലേന്ന് ചോദിക്കുകയാണ്. കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ ബാലേട്ട വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട എന്ന് പറയണ. അല്ല, ഇതിന്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചെന്ന് ചോദിക്കുകയാണ്. ആരുടെ ബുദ്ധി ആയിരുന്നു ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ ബാലേട്ട, ശ്രീദേവി പറഞ്ഞു, ബാലച്ച ഞാനാന്ന് പറയണം. ഇന്ന് രാവിലെ അമ്മ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നപ്പോ അമ്മയാ പറഞ്ഞേ ബാലച്ചന്റെ പിറന്നാളാന്നുള്ള കാര്യം. ഇതറിഞ്ഞപ്പോ എനിക്ക് ആഘോഷിക്കണം തോന്നി, അതുകൊണ്ടാണ് ഞാനാണ് ഇതിന്റെ എല്ലാം പിന്നിൽ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ആഹാ മോളായിരുന്നു ഇതിന്റെ എല്ലാം പിന്നില്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, പിന്നിലെന്ന് പറയാൻ പറ്റൂല, എല്ലാത്തിനും മുന്നിൽ ഞാൻ തന്നെയായിരുന്നു എന്നൊക്കെ പറയാ. ആഹാ, അപ്പൊ തന്നെ ബാലന്റെ സ്വഭാവം കൂടെ മാറി. ആ സമയം ധർമ്മനും ആനൊക്കെ പരസ്പരം നോക്കുകയാണ്. ഇത്ര സമയം കടിച്ചു കയറാൻ വന്ന ആളാണ് പെട്ടെന്നൊരു മാൻകുട്ടിയെ പോലെ ആയിപ്പോയി. ആ സമയം ഗോമതി പറഞ്ഞു, ബാലേട്ട ദേഷ്യമൊന്നും തോന്നലെന്ന് പറയണം. ആനന്ദ് വന്നിട്ട് പറഞ്ഞു, ഞാൻ പോലും ഇവിടെ വന്നതിന് ശേഷം അറിഞ്ഞേ കാര്യങ്ങളൊക്കെ, എന്തായാലും സന്തോഷമുള്ളൊരു കാര്യമല്ലെന്ന് ചോദിക്കും. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അത് ശരിയാ, ഞാൻ കോളേജിൽ വിട്ടു വന്നു കഴിഞ്ഞപ്പോ ഇവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അല്ല ശ്രീദേവി അടുത്തി തനിച്ചാ ചെയ്തേ, അങ്കിളുടെ പിറന്നാൾ ആഘോഷിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ പറയണം. അങ്ങനെ ബാലന് സന്തോഷമായി. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ബാലച്ച ഒരു നല്ല കാര്യമല്ലേ ചെയ്തേ, വഴക്ക് പറയില്ലെന്ന് പറയണം. പിന്നെ ശ്രീദേവി ആയതുകൊണ്ട് ബാലൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അതുകൊണ്ട് ബാലൻ പറഞ്ഞു, കുഴപ്പമില്ല മോളെ, നല്ല ഭംഗിയുണ്ടെല്ലാം കാണാനായിട്ട് എന്നൊക്കെ പറയണം. ഗോമതി ഇങ്ങനെയൊന്ന് ബാലനെ നോക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, എന്നാ ബാലച്ച കേക്ക് കട്ട് ചെയ്താലോന്ന് ചോദിക്കുകയാണ്. അപ്പം ബാലൻ ചോദിച്ചു, അല്ല അവരെന്തിയെ ആകാശം മീനാക്ഷി എന്തിയെന്ന് ചോദിക്കണം. ആ സമയത്ത് ഗോമതി അത് ശരിയാണല്ലോ, അവരിതുവരെയായിട്ടും വന്നിട്ടില്ലല്ലോ, ഇനിയിപ്പം മീനാക്ഷിയെ കൂട്ടിക്കൊണ്ടുവരാൻ അങ്ങനെ ആകാശ് പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെ അവര് വീട്ടിലേക്ക് പോയത് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നൊക്കെ പറയാണ്. വീട്ടിൽ പോയോ? അതെ വീട്ടിൽ വരെ പോയിട്ട് വരാന്ന് പറഞ്ഞു പറയാ. അന്നൊരു കാര്യം ചെയ്യാം, ഒന്ന് വിളിച്ചു നോക്കാന്ന് പറയണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, വേണ്ട അമ്മേ, വിളിക്കണ്ട, അവരിപ്പം അവിടെ ചെന്ന് വെച്ച് സന്തോഷമായിട്ടിരിക്കണ സമയത്ത് നമ്മൾ വിളിച്ച് ശല്യം ചെയ്യേണ്ട കാര്യമുണ്ടോ, അവരൊക്കെ സമയം ഇരിക്കട്ടെ എന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, അങ്ങനെയാണ് നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറയണ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ശ്രീദേവി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നോക്ക് ബാലച്ച, ഞാൻ പറഞ്ഞ് പ്രത്യേകം തയ്യാറാക്കിയ കേക്കാ, എഴുതിയേക്കുന്ന കണ്ടോ, ബാലച്ചൻ 1000 പിറന്നാൾ ആശംസകളെന്ന്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടെന്ന് പറയണ. അങ്ങനെ ബാലൻ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തിട്ട് പരസ്പരം അങ്ങോട്ടും ഗോമതിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുത്തതിന് ശേഷം ആനന്ദ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി എന്ത് ചെയ്യുവാണ്, ഒരു ഗിഫ്റ്റ് എടുക്കുകയാണ്. ഗോമതി പറഞ്ഞു, എന്റെ വക ബാലേട്ടൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ടെന്ന് പറയാണ്. ഗോമതി എനിക്ക് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടോന്ന് ചോദിക്കും. അതെന്താ ബാലേട്ടാ, ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ചാൽ ശരിയാകത്തില്ലെന്ന് ചോദിക്കുക. അങ്ങനെ ആ ഗിഫ്റ്റ് ബോക്സ് അങ്ങോട്ട് തുറന്നു. ഒരു റിംഗ് ആയിരുന്നത്. ഇത് ഞാൻ ബാലേട്ടന് വേണ്ടി സൂക്ഷിച്ചു വെച്ചാന്ന് പറയണം. ഇതൊക്കെ എവിടുന്നാ ഗോമതി, ഇതിനുള്ള പണം എവിടുന്നാന്ന് ചോദിക്കാം. ഇത് ഞാൻ കുറെ കാലമായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന ഏതെങ്കിലും ഒരു വിശേഷ ദിവസം ബാലേട്ടന് തരാൻ വേണ്ടിയിട്ടെന്ന് പറയാം എന്നും പറഞ്ഞ് ബാലന്റെ കൈ മേടിച്ച് അത് ബാലന്റെ കയ്യിലേക്ക് അങ്ങോട്ട് ഇട്ടു കൊടുക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമായി. ആ സമയം ധർമ്മം പറഞ്ഞു, അതേ ഞാൻ അളിയന് ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ല, എനിക്കിത് അറിയില്ലായിരുന്നല്ലോ എന്ന് പറയണം. എടാ അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ ഗിഫ്റ്റ് തന്നില്ലേ എനിക്ക് കുഴപ്പമില്ല, എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് നീയല്ലേ, നിന്നെ പോലെ ഒരുത്തനെ കിട്ടിയതല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അളിയാന്നും പറഞ്ഞിട്ട് ബാലനെ അങ്ങോട്ട് കയറി കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ സന്തോഷമായിട്ട് അവര് ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ആ സമയം മീനാക്ഷി ആകാശമൊക്കെ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫുഡ് കഴിച്ചിട്ടൊക്കെ പോയാൽ മതിയെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിത്രയുടെ കോള് വരുന്നത് മീനാക്ഷി ഫോണിലേക്ക്. മിത്രയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കോൾ എടുക്കുകയാണ്. മിത്ര കോൾ എടുത്തിട്ട് പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോയതല്ലേ നിൽക്കും. അതെ, അല്ല എന്തെടുക്കും രണ്ടുപേരും കൂടെ, അത് ഞങ്ങളിവിടെ ഫുഡ് കഴിക്കുക എന്നൊക്കെ പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ആകാശാൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. ഇവിടെ ഉണ്ടെന്ന് പറയണ. ആകാശിന്റെ കയ്യിൽ ഫോൺ എടുത്തു. പിന്നീട് മിത്രയോട് പറഞ്ഞു, അതെ ഞങ്ങളിവിടെ ഫുഡൊക്കെ കഴിച്ചിട്ടേ വരുള്ളൂ, അമ്മയോടൊന്ന് പറഞ്ഞേരെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞേക്കാനൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്യുകയാണ്. മിത്ര പറയാൻ വന്ന ബർത്ത്ഡേയുടെ കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട് വന്നാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അത് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇപ്പറ കോള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാരമില്ല, ഇനി പറയണ്ട, അവര് വരുമ്പോ അറിഞ്ഞാൽ മതി എന്നൊക്കെ പറയണ. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ഇപ്പം മിത്രയാ വിളിച്ചെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശാന്തി പറഞ്ഞു, അത് നല്ല കുട്ടിയല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അവിടുത്തെ എല്ലാവരും തന്നെ നല്ലതാന്ന് പറയണം. പിന്നെ അവിടുത്തെ അമ്മയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാന്തി പറഞ്ഞു, അത് ശരിയാ, ഞാൻ അന്ന് വീട്ടിൽ വന്നപ്പോ എനിക്ക് മനസ്സിലായി അവരെത്ര കാര്യത്തോടെ നിന്നെ നോക്കണം എന്നുള്ളത്, അത്ര നല്ലൊരു സ്ത്രീയാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയണ. ആ സമയത്ത് അവര് കാണിച്ച വിവേകം ഉണ്ടല്ലോ, ഈ കല്യാണം വിളിക്കാൻ വന്ന സമയത്താണെങ്കിലും ശരിക്കും അവര് സമ്മതിച്ചു കൊടുക്കണമെന്ന് പറയണ. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അവിടുത്തെ അമ്മയിൽ നിന്ന് അമ്മ കുറെ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടെന്ന് പറയണ. ഇത് കേട്ടതപ്പം ഒരു നിമിഷം നോക്കിയിട്ട് മീനാക്ഷിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ആകാശ് നോക്കിയിട്ട് പറഞ്ഞു, എന്താ മീനു നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. എന്താ ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, ശരിയാ മീനു പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യാ എന്ന് പറയണ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാല് അങ്ങനെ ഒരു കുടുംബത്തിലേക്ക് എൻ്റെ മോളെ വിടാൻ തോന്നി തന്നെ എൻ്റെ ഭാഗ്യം എന്ന് കരുതുന്ന ആളാ ഇപ്പൊ ഞാൻ. കാരണം അന്ന് ഞാൻ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയാലും എനിക്ക് മനസ്സിലായി എത്ര നല്ല കുടുംബത്തിലേക്ക് എൻ്റെ മോള് കയറി ചെന്നേന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഏയ് അത്രയ്ക്കൊന്നും ഇല്ലച്ചാന്ന് പറയണ. അത് മോൻ പറയണ്ട, എനിക്കറിയാം മോൻ നല്ലവനാന്ന് മനസ്സിലായി, അല്ലെങ്കിൽ എൻ്റെ മോള് മോനെ തെരഞ്ഞെടുക്കത്തില്ലോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ടിരുന്ന് ആഹാരമൊക്കെ കഴിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.